ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കാണുന്നത് ഒരു സാധാരണ ജാഥയുടെ സമാപനമല്ല, മറിച്ച് 6 മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചികയായിട്ട് ഈ മഹിളാ കോൺഗ്രസിന്റെ സമാപനത്തെ കാണേണ്ടതായിട്ടുണ്ട്. ജനുവരി 4-ാം തീയതി മുതൽ ഇന്നേ ദിവസം വരെ നിൽക്കുന്ന ഈ ജാഥ എല്ലാ മണ്ഡലം തലത്തിലും കടന്നു വന്നുകൊണ്ട് ഇവിടെ എത്തുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയന്റെ കസേര ഇന്ന് ആടിത്തുടങ്ങിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചരിത്രപരമായിട്ടുള്ള ഒരു കുറ്റപത്രമാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ സർക്കാർ അധികാരത്തിലേറിയ അന്ന് മുതൽ ഇന്ന് വരെ കേരളത്തിന്റെ നാനാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ പ്രതിസന്ധികൾ, വിലക്കയറ്റത്തെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കാൻ കഴിയാത്ത അവസരത്തില് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുമ്പോഴും ചെറുവിരൽ പോലും അനക്കാത്ത പിണറായി വിജയൻ ഈ ജാഥയുടെ സമാപനമൊന്ന് കണ്ണു തുറന്ന് കാണണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുകയാണ്. സ്നേഹിതരെ, അത് മാത്രമാണോ? ഞാൻ ചുരുക്കുകയാണ്, ഒട്ടേറെ നേതാക്കന്മാർ സംസാരിക്കാനുണ്ട്. വിലക്കയറ്റം, ജീവൻ രക്ഷാ മരുന്നുകളുടെ വില കൂടിക്കൊണ്ടിരിക്കുന്നു. സാധാരണക്കാരൻ ആശുപത്രികളിലേക്ക് പോകാൻ കഴിയുന്നില്ല. ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ സുമയ്യ എന്ന് പറയുന്ന ഒരു യുവതിയുടെ ശരീരത്തിനകത്ത് ഗൈഡ് വയർ പോയപ്പോ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും പറയുന്നത് ആ ഗൈഡ് വയർ അവിടെ കിടന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ്. എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറയുന്ന ആളുകൾ ഈ നാട്ടിലെ സാധാരണക്കാരോടൊപ്പം ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായി ഞങ്ങൾ ഇതിനെ കാണുകയാണ്. ഹർഷിന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അതങ്ങ് കോഴിക്കോട് 12 സെന്റിമീറ്റർ നീളമുള്ള ഒരു കത്രികയുമായി അവളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും കേരള സർക്കാർ ആരോഗ്യ വകുപ്പ് ഇതിന് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറയുമ്പോൾ പോലും ഒരു പൈസ പോലും ആ പെൺകുട്ടിക്ക് നഷ്ടപരിഹാരം കൊടുക്കാതെ സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറയുന്ന വീണ ജോർജ്, നിങ്ങളെ ഓർത്ത് കേരളത്തിലെ സ്ത്രീകൾ ലജ്ജിച്ച് തല താഴ്ത്തുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ. ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നങ്ങൾ. ഇന്നത്തെ ദിവസം 10ഓ 17ഓ പ്രതിഷേധ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് ഈ സെക്രട്ടേറിയറ്റിന്റെ മുൻവശം. എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത്? ഈ സംസ്ഥാനത്ത് കസ്റ്റഡി മരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന നാടായി, സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന നാടായി കേരളം മാറിയിരിക്കുന്നു. ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള അധ്യക്ഷ ശ്രീമതി ജബി മേത്തർ പറഞ്ഞു, മയക്കുമരുന്നിന്റെ എല്ലാ മേഖലയിലും മയക്കുമരുന്ന് ജനങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മുടെ ചെറുപ്പക്കാരുടെ തലച്ചോറ് കാർന്നു തിന്നുന്ന, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പല്ലുകൾ ദ്രവിച്ചു പോകുന്ന ഈ മയക്കുമരുന്നിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയാതെ, ശബ്ദിക്കാൻ കഴിയാതെ നിൽക്കുമ്പോൾ നോക്കുകുത്തിയായിട്ട് മറുവശത്ത് DYFI ഉണ്ട്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഉണ്ട്. ഇത്തരത്തിലുള്ള സംഘടനകൾ സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും ഇന്ന് ഏറ്റവും അപമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ചു. അവരിപ്പോ പറയുന്നത് എന്താ? അയ്യപ്പ ഭക്തിയെ കുറിച്ചാണ്. ബഹുമാന്യരായ നേതാക്കൾ ഇവിടെ കടന്നു വരും. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, എന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതലുള്ള പൊതുരാഷ്ട്രീയ രംഗത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒട്ടേറെ അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പാർട്ടി എന്നെ ഏൽപ്പിച്ച 2018 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു പൊൻതൂവലായി ഞാൻ കാണുന്നു. അത് ശബരിമല ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി 5 നേതാക്കളെ ശബരിമലയിലേക്കുള്ള യാത്ര നടത്തിയപ്പോൾ അതിലൊരാളായി എന്നെ കൂടി ഉൾപ്പെടുത്തിയതാണ് എന്ന് ഞാൻ പറയുന്നു. എവിടെ പോയി CPM അന്നെവിടെ എവിടെയായിരുന്നു? ഇവിടുത്തെ പുരോഗമന സംസാരിക്കുന്ന മറ്റ് ആളുകളൊക്കെ എന്ന് എവിടെ പോയി? എവിടെ പോയി സജി ചെറിയാൻ? എല്ലാ കാലത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുന്നത് മതേതരത്വമാണ്. മതേതരത്വത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാ മതവിശ്വാസികളുടെയും വിശ്വാസത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. നമ്മളുടെ മുൻഗാമി എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചത്, ഏതെങ്കിലും ഒരു വ്യക്തി 0.1% ഒരു മതവിഭാഗത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തെ ചേർത്ത് പിടിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവൂ എന്ന് പറയുമ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നേതാക്കൾ ആവർത്തിച്ചു പറയുന്ന കാര്യം, അവർ പറയുന്നു, ഞങ്ങൾക്ക് ഭൂരിപക്ഷ വർഗീയതയില്ല, ഞങ്ങൾക്ക് ന്യൂനപക്ഷ വർഗീയതയില്ല, 2 വോട്ടിന് വേണ്ടി ഒരു കാരണവശാലും നിലപാടിൽ വെള്ളം ചേർക്കില്ല എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പമാണ് കേരളത്തിലെ സ്ത്രീജനങ്ങളെന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ സഹോദരിമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് മഹിളാ കോൺഗ്രസ്.